അവളെൻ്റെ മുഖത്തേക്ക് ഞങ്ങൾ കുറച്ച് പേർക്കിടയിൽ അവളുടെ പ്രസൻസ് ഇപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ അവളിപ്പോൾ ഇവിടെ ഉണ്ടാവാം. അവൾ പോയി, അവൾ തൂങ്ങിച്ചത്തത്. ഞാൻ ആ കൈ പിടിച്ചിട്ട് മേളിലോട്ട് നോക്കുമ്പോൾ കണ്ണും മിഴിച്ച് നാക്കും കടിച്ച് പിടിച്ച് നിൽക്കുന്ന അവളെ കണ്ടത്. പക്ഷെ ആദ്യത്തെ പേജിൽ അവളിങ്ങനെയാണ് കുറിച്ചിരുന്നത്: ഇത് വായിക്കുമ്പോൾ എൻ്റെ ഉടൽ ചീഞ്ഞു തുടങ്ങും, പക്ഷേ ഇത് വായിക്കുന്ന ആളുടെ കൂടെ അവൾ എപ്പോഴും ഉണ്ടാവും എന്നായിരുന്നു. ശരിക്കും അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനേ തോന്നിയില്ല. കൂടെ ഉണ്ടായിരുന്നവനൊന്നും മിണ്ടാതെ വീണ് പുറത്തേക്ക് പോയി. പക്ഷെ എനിക്ക് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇതവൾ എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. ഇത് ഞാൻ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് അറിയിക്കാനായിട്ട് അവൾ എൻ്റെ പുറകെ കൂടും. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ചോദിച്ചു അതിൻ്റെ ബാക്കി എന്തായിരുന്നെന്ന്. അതവർ പറഞ്ഞു തുടങ്ങി, മോനെ ആ ഡയറിയിൽ എന്താണ് എഴുതിയതെന്നുള്ള കാര്യം നോക്കണ്ട, അവളിവിടെ വന്ന് കയറിയപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതുതന്നെയാണ് അവൾ മരിക്കാൻ കാരണം. അവൾ എഴുതിയതും അത് തന്നെ ആയിരിക്കാം. ശരിക്കും എനിക്കായിരുന്നു അവളെ ഈ കല്യാണം കഴിപ്പിക്കാനായിട്ട് ധൃതി മൊത്തം. അതുകൊണ്ട് തന്നെ എനിക്കിത് കൂടുതലായിട്ട് അന്വേഷിക്കാനൊന്നും പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അവരെന്നെ അതുപോലെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. നിങ്ങളും കണ്ടല്ലോ അവരെ, എന്തായിരുന്നു അവർക്ക് കുറവ്? നല്ല ഫാമിലി അല്ലായിരുന്നോ? വിരുന്നൊക്കെ എന്ത് ഗംഭീരമായിട്ടായിരുന്നു നടന്നത്. ഒരു പക്ഷേ നിങ്ങളെപ്പോലെ തന്നെ ആ വിരുന്ന് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാനും അവളെ കണ്ടിട്ടില്ല. അവൾ പോയി കഴിഞ്ഞ് ആദ്യത്തെ മൂന്ന് മാസത്തിനിടയ്ക്ക് ഇങ്ങോട്ടാകെ വന്നത് രണ്ട് കത്തുകളാണ്. അതും അവൾ അയാളെ കാണാതെ എഴുതിയതാണ്. കാരണം അയാൾ പറഞ്ഞത് അത്രയും കള്ളത്തരമായിരുന്നു. അവൾക്കവിടെ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ചെന്നിട്ട് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇവളുടെ സ്വർണമെല്ലാം അയാൾ വിറ്റു തുടങ്ങി. പിന്നീട് സംഭവിച്ചാണ് സഹിക്കാൻ പറ്റാത്തത്. അയാൾ എന്തൊക്കെയോ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ ഇവളാ സ്വർണം എടുത്ത് കൊടുത്താണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഇവളുടെ വെള്ളിക്കൊലുസ് വരെ ഇയാൾ കൊണ്ട് വിറ്റു. അതൊക്കെ പോട്ടെ എന്ന് നോക്കാം. ഒരു ദിവസം ഇവള് പെട്ടി തുറന്നു നോക്കിയപ്പോൾ ഇവളുടെ ഒറ്റ സാരി പോലും കാണുന്നില്ല. ഇവൾ അയാളോട് ചോദിച്ചപ്പോൾ അയാളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇവക്ക് മനസ്സിലായി അയാൾ അതും കൊണ്ട് വിറ്റു നിന്നെന്ന്. ശരിക്കും ഇതൊക്കെ അറിഞ്ഞപ്പോൾ അവളോട് ഇങ്ങോട്ട് തിരിച്ചു പോരാൻ പറഞ്ഞ് ഞാനൊരു കത്തിട്ടിരുന്നു. പക്ഷെ അതിന് മറുപടി ഒന്നും വന്നില്ല. മറുപടി വന്നില്ലെന്ന് മാത്രമല്ല, പിന്നെ അവളുടെ ഒരു കത്തും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞങ്ങളങ്ങോട്ട് തിരക്കി പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ശരിക്കും അങ്ങനെ ഇരുന്നപ്പോഴാണ് അവൾ ഇങ്ങോട്ടേക്ക് വണ്ടി കയറി പോകുന്നത്.
അവളിവിടെ വന്നിട്ട് ഞങ്ങളോട് ആരോടും ഒന്നും മിണ്ടിയില്ല. എന്നോടെന്തോ ഒരു പക പോക്കുന്ന പോലായിരുന്നു അവൾ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് അറിയാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ അവളുടെ കയ്യെ മുറുകെ പിടിച്ചു ചോദിച്ചു, നിനക്കെന്താ പറ്റിയത്, നീ എന്താണ് ഇങ്ങനെയെന്ന് ഞാൻ ചോദിച്ചു. അവളെൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. എന്നിട്ട് എൻ്റെ മുടിക്കുത്തി കയറി പിടിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്തിനായിരുന്നു ഇത്, എന്തിനായിരുന്നു ഇത്രയ്ക്ക് ധൃതിയിൽ നടത്തിയത്? ഇതിപ്പോൾ വേണ്ടെന്ന് ഞാൻ ആകുന്ന പറഞ്ഞല്ലേ, എനിക്ക് ഈ നാട് വിട്ട് പോകാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞതല്ലേ എന്നും പറഞ്ഞ് അവൾ ഒരുപാട് അലറി. ശരിക്കും അവരത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൈ കയറി പിടിച്ചു. അവനാദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് അവൻ ആ കാര്യം ഓർത്തെടുത്തത്. വേറൊന്നുമല്ല, അവരിപ്പോൾ പറഞ്ഞ കാര്യം തന്നെയല്ലേ, നേരത്തെ അവൾ തൂങ്ങിക്കിടന്നപ്പോൾ ഇവരടുത്ത് പോയി നിന്നപ്പോൾ സംഭവിച്ചത്, ഇവരുടെ മുടിക്കുത്തി കയറി പിടിച്ചു തുറിച്ചു നോക്കിയെന്നൊക്കെ പറഞ്ഞ കാര്യം. ഒരു പക്ഷേ അത് റിയലായിട്ട് സംഭവിച്ചായിരിക്കോ, അത് അവൾ തന്നെ ചെയ്തായിരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നെ ടെൻഷനാക്കിയത്. എന്നിട്ട് പിന്നെ എന്തുണ്ടായെന്ന് ഞാൻ ചോദിച്ചു. അവർ കുറേ കരഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അയാൾ ഇവിടുന്ന് കൊണ്ടുപോയതെല്ലാം വിറ്റു, എന്നെയും വിറ്റു. എതിർത്തപ്പോഴൊക്കെ ഒരു മൃഗത്തെപ്പോലെ എന്നോട് പെരുമാറി. സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടിയത്. അതെനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, എനിക്ക് എല്ലാവരും ഒന്നുകൂടെ കാണണമായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് ഇനി ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ എന്നെ ആർക്കും പിന്തിരിപ്പിക്കാനാവത്തില്ല, ഞാനത് ചെയ്യും. അങ്ങനെയാണ് അവരോട് അവൾ പറഞ്ഞത്. അതും പറഞ്ഞ് അവർ ഒത്തിരി കരഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും അവളുടെ മരണകാരണം, ഇത് തന്നെയായിരിക്കും അവൾ ആ ഡയറിയിൽ കുറിച്ചത്. ഞങ്ങൾക്ക് പിന്നൊന്നും അവരോട് ചോദിക്കാൻ പറ്റിയില്ല. അവരാകപ്പാടെ കരച്ചിലും ബഹളമൊക്കെ ആയി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ഇത് ഇവിടം കൊണ്ട് നിർത്തിക്കോ, ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അവരെന്നിട്ട് അതും പറഞ്ഞ ഒരു താക്കീതൊക്കെ എനിക്ക് തന്ന് അവരങ്ങ് പോയി. അവർ പോയത് ശരിക്കും പേടിച്ചിട്ടാണ്. പക്ഷെ എനിക്കിതങ്ങനെ അങ്ങ് അവസാനിപ്പിക്കാൻ തോന്നിയില്ല. എനിക്കിതുമായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വേറൊരു കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പോയി. പുള്ളി പോലീസിലാണ്. ആ കൂട്ടുകാരൻ്റെ കാര്യം അവർക്കൊന്നും അറിയില്ല. ഞാൻ ആ പുള്ളിക്കാരനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു, ഇത് നമുക്ക് ഒഫീഷ്യലായിട്ടൊന്നും അന്വേഷിക്കണ്ട, ആദ്യം നമുക്കൊന്ന് പേഴ്സണലായിട്ടൊന്ന് രഹസ്യമായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, ഈ കാര്യങ്ങളൊന്നും ഇപ്പം ആരോടും പറയണ്ട, ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് പറഞ്ഞു വിട്ടു. അതിന് പിറ്റേ ദിവസം തൊട്ടാണ് അവളെങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായത്. വേറൊന്നുമല്ല, പിറ്റേ ദിവസം ഒരു ഒന്നൊന്നരയൊക്കെ കാണും. ഞങ്ങളുടെ വീടിൻ്റെ മേളിലത്തെ ഒരു വീട്ടിൽ നിന്ന് ഭയങ്കര അലർച്ച കേട്ടു. ഭയങ്കര ഒച്ചയിൽ ആരോ കിടന്ന് കാറുന്നു.
എല്ലാവരും ഈ ഒച്ച കേട്ട് പുറത്തിറങ്ങി, ഞാനും ഇറങ്ങി. എന്നിട്ട് ആ ഒച്ച കേട്ട് എവിടെ നിന്നു തപ്പി ഞങ്ങളങ്ങ് പോയി നോക്കിയപ്പോൾ ഒരു മൂന്നാല് വീടിൻ്റെ അപ്പുറം അവളുടെ ഒരു കസിൻ താമസിക്കുന്നുണ്ട്, ഒരു ചേട്ടനും ചേച്ചി. അവിടെ നിന്നാന്ന് മനസ്സിലായി. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ ചെന്നപ്പോൾ ആ ചേട്ടനും ചേച്ചിയും കട്ടക്കട്ടാന്ന് കിടന്ന് വിറയ്ക്കുവാണ്, ഇതുപോലെ പേടിച്ചിട്ട്. ചോദിച്ചതിനൊന്നും ഉത്തരം പറയുന്നില്ല. പിന്നെയും പിന്നെയും ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, അവർ ഉറങ്ങിക്കിടന്നപ്പോൾ ആരോ കതകിനിട്ട് ഭയങ്കര സൗണ്ടിലിട്ട് അടിച്ച് വിളിച്ചു, അവരുടെ പേര് വിളിച്ചു. ഭയങ്കര സൗണ്ട് കാരണം തന്നെ ആദ്യത്തെ വിളി തന്നെ ഇവർ എഴുന്നേറ്റു. കതകിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഈ സൗണ്ട് പിന്നെയും കൂടിക്കൂടി വന്നു. ഇവർക്കാകെ പേടിയായി. ഇവർ പുറകോട്ട് മാറി നിന്നു. പുറകോട്ട് മാറി നിന്നപ്പോഴാണ് അവർക്ക് ആ സൗണ്ട് ശരിക്കും മനസ്സിലായത്. അത് അവളുടെ സൗണ്ടായിരുന്നു. ആ സൗണ്ട് മനസ്സിലായപ്പോൾ അവരങ്ങ് കിടന്ന് കാറി വല്ലാണ്ട്. അവർ കാറുന്ന് ഒച്ച കേട്ടപ്പോൾ എന്തോ എടുത്ത് ഡോറിനിട്ട് വലിച്ചെറിഞ്ഞിട്ട് പിന്നെ സൗണ്ടൊന്നും ഉണ്ടായില്ല. ഒരു മൂന്നാല് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇവർ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയത് ചെലങ്കയുടെ മൂന്നാല് മണികൾ മാത്രമാണ്. അവരത് എടുത്തു നോക്കിയപ്പോൾ അത് അവർ അവൾക്ക് മേടിച്ചു കൊടുത്ത ചെലങ്കയുടെ മണികളാണെന്നാണ് പറഞ്ഞത്. ചിലരത് വിശ്വസിച്ചു, ചിലർ അവർക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. പക്ഷെ എനിക്ക് അത് വിശ്വസിക്കാനായിരുന്നു എളുപ്പം. കാരണം അവളെങ്ങും പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ആ കൂട്ടുകാരൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. പുള്ളിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ പുള്ളി എന്നോട് തിരിച്ച് വേറൊരു കാര്യം പറഞ്ഞു. ഇന്നലെ സ്റ്റേഷനിൽ രണ്ടുപേരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. എനിക്കവരെ നന്നായിട്ട് അറിയാവുന്നതാണ്. അവരുടെ പേരൊന്നും പറയാൻ ബുദ്ധിമുട്ടാട്ടോ. നേരത്തെ അവരിങ്ങനെ ജോലി അന്വേഷിച്ചും ട്രിപ്പൊക്കെ ആയിട്ട് അവർ പോകാറുള്ളതാണ്. പക്ഷേ ഇന്നലെയാണ് അവർക്ക് ഈ കത്ത് കിട്ടിയത്. അവർ പോവുകയാണ്, ഇനി അന്വേഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടൊരു കത്ത്. ഈ രണ്ട് കത്തുകളിലും ഞങ്ങളെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ രണ്ട് കത്തുകളുമായിട്ട് ഒരു സാമ്യവുമില്ല, കണ്ടന്റ് എല്ലാം ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷേ അതിലൊരു വാചകം മാത്രം രണ്ട് കത്തിലെ ഒരുപോലെ ഒരേ കൈയക്ഷരത്തിൽ എഴുതി വെട്ടിയിരിക്കുന്നു. ആ വാചകം, എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുന്നു എന്നായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു എന്നായി സ്റ്റേഷനിൽ മൊത്തം ചർച്ച. അതുകൊണ്ട് തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിനെ പറ്റി ഒന്ന് അന്വേഷിക്കുന്നില്ലെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി ഭയങ്കര ഒഫീഷ്യലായിട്ട് തന്നെ എന്നോട് ഉത്തരം പറഞ്ഞു. ഇതിന് എൻ്റെ നിൻ്റെ കയ്യിലൊന്നും നിൽക്കില്ല, അതുകൊണ്ട് നീ പൊക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ വീട്ടിൽ വന്നു. യൂണിഫോമിലാണ് വന്നത്. അപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ടായിരിക്കും.
പുള്ളി എന്നോട് പറഞ്ഞ് പോലീസുകാർ അവളുടെ വീട്ടിൽ പോയിരുന്നു, അവരുടെ അമ്മയെ കൊണ്ട് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ അമ്മ പറഞ്ഞു. കൂട്ടത്തിൽ അവൾക്ക് കത്തയച്ച അഡ്രസ്സും പോലീസുകാരെടുത്തു. അങ്ങനെ ബാംഗ്ലൂരിൽ ചെറിയൊരു അന്വേഷണം നടത്തി. അപ്പോൾ അവർ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ നിന്നോട് പറയാം, പക്ഷെ ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അവളുടെ കെട്ടിയവൻ വലിയൊരു ഗ്യാങ്ങിൻ്റെ ഒരു കണ്ണി മാത്രമാണെന്ന് പറഞ്ഞു. അവർക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് ഭാഷയെങ്കിലും സംസാരിക്കാൻ പറ്റുന്ന ഒരു വലിയ ഗ്യാങ് ഉണ്ട്. ഇവരുടെ പ്രധാന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ഗ്യാങ്ങായിട്ട് ഈ ചെറിയ ഗ്രാമങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങും. അവിടെ നിന്നിട്ട് കുറച്ച് നാളത്തേക്ക് ഇവരങ്ങ് സെറ്റിലാവും. അവിടെയുള്ള പെണ്ണുങ്ങളെ ഇവർ വളച്ച് വീഴ്ത്തുക എന്നുള്ളതാണ് ഇവരുടെ അടുത്ത ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഇവരുടെ ബാക്കിയുള്ള ടീംസ് കാർന്നോന്മാരായോ അകന്ന ബന്ധത്തിലുള്ളവരായോ ഒക്കെ അഭിനയിക്കും. ഇതെല്ലാം കഴിഞ്ഞ് കല്യാണം വരെ ഇവരിതെങ്ങനെയും എത്തിക്കും. കല്യാണം കഴിയുമ്പോൾ ഈ പെണ്ണിനെ കിട്ടിയ സ്വർണവും എല്ലാം ആയിട്ട് സ്വത്തുക്കളെല്ലാം ആയിട്ട് ഇവരങ്ങ് ബാംഗ്ലൂരിലേക്കങ്ങ് തിരിച്ചു പോകും. ഇതാണ് കോമൺ ആയിട്ട് ഇവരുടെ പരിപാടി. ഇത് പോലീസുകാർ നോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇവരുടെ കൂട്ടത്തിലെ ഇരുപത്തിമൂന്ന് പേരുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ട് പേര് പോലീസുകാർ അറസ്റ്റ് ചെയ്തു. ഒരാളെ മാത്രം കിട്ടിയില്ല. അത് ഇവളുടെ ഹസ്ബൻഡാണ്. അവൻ്റെ റൂമിൽ നിന്ന് ഒരു കത്ത് കിട്ടി ഇവർക്ക്. ആ കത്ത് അവർ ആ സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ആ കത്തിൻ്റെ ഒരു കോപ്പി നമുക്ക് അവർ അയച്ചു തന്നു. ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കത്തിലും നേരത്തെ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ആ രണ്ട് പേര് മിസ്സിങ് ആയത്, ആ കത്തിൽ എഴുതി വെട്ടിയ അതേ വാചകം ഈ കത്തിലുമുണ്ട്. എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന ആ വാചകം ഈ കത്തിലും അതേ കൈയക്ഷരത്തിൽ എഴുതി വെട്ടിയിട്ടുണ്ട്.